നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഗൾഫിൽ ആഘോഷത്തിന്റെ നാളുകളാണ് ഇനി വരാൻ പോകുന്നത്. ദുബായ് എക്സ്പോ രണ്ടായിരത്തി ഇരുപതിനു ശേഷം വീണ്ടും ഗൾഫ് രാഷ്ട്രങ്ങൾ തിളങ്ങുകയാണ്. അതെ, ഇത് പ്രവാസികൾക്കും വലിയ ആഘോഷം തന്നെയാണ്. ഖത്തറിൽ ലോകകപ്പ് ആരംഭിക്കാനിരിക്കെ കൂടുതൽ ആനുകൂല്യങ്ങൾ വരികയാണ്. ഖത്തർ യാത്രയ്ക്കൊരുങ്ങുന്നവർക്ക് ആശ്വാസ വാക്കുകളും വരുന്നുണ്ട്. ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ നിന്നെത്തുന്ന എല്ലാ വിഭാഗം യാത്രക്കാർക്കുമുള്ള ഹോട്ടൽ ക്വാറന്റൈൻ വ്യവസ്ഥ ഒഴിവാക്കിയിരിക്കുന്നു. പുതുക്കിയ നയം ഈ മാസം നാലിന് വൈകിട്ട് ദോഹ പ്രാദേശിക സമയം ആറ് മുതൽ പ്രാബല്യത്തിൽ വരുമെന്ന് അധികൃതർ വ്യക്തമാക്കിയിരിക്കുകയാണ്. പൊതുജനാരോഗ്യ മന്ത്രാലയമാണ് ഖത്തറിന്റെ പ്രവേശന ക്വാറന്റൈൻ നയങ്ങൾ പുതുക്കിയത്. റെഡ്, ഗ്രീൻ ഹെൽത്ത് മെഷേഴ്സ് പട്ടികകൾ നീക്കിക്കൊണ്ടാണ് പുതിയ പ്രഖ്യാപനം വന്നിരിക്കുന്നത്. അതേസമയം ദോഹയിലെത്തിയ ശേഷം നടത്തുന്ന കോവിഡ് പരിശോധനയിൽ പോസിറ്റീവ് സ്ഥിരീകരിക്കുന്നവർക്ക് ക്വാറന്റൈൻ നിർബന്ധമാക്കിയിട്ടുണ്ട്. നിലവിൽ റെഡ് വിഭാഗത്തിൽപ്പെട്ട രാജ്യങ്ങളിൽ നിന്നെത്തുന്ന സന്ദർശകർക്ക് ഒറ്റ ദിവസമാണ് ഹോട്ടൽ ക്വാറന്റൈൻ ഏർപ്പെടുത്തുക. ഞായറാഴ്ച മുതൽ ഹോട്ടൽ ക്വാറന്റൈൻ വ്യവസ്ഥ പിൻവലിച്ചു എങ്കിലും വാക്സിനേഷൻ സ്റ്റേറ്റസ്, ഇത്രാസ് രജിസ്ട്രേഷൻ, കോവിഡ് പരിശോധന എന്നിവയിൽ മാറ്റമില്ല എന്ന് അധികൃതർ അറിയിച്ചിട്ടുണ്ട്. അതേസമയം യാത്രയിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഇപ്രകാരമാണ്. എല്ലാ വിഭാഗം യാത്രക്കാർക്കും ഹോട്ടൽ ക്വാറന്റൈൻ വേണ്ട എന്നും അധികൃതർ പറയുന്നുണ്ട്. കോവിഡ് വാക്സിൻ എടുത്തവർക്കും എടുക്കാത്തവർക്കും കോവിഡ് പരിശോധന നിർബന്ധമാക്കിയിട്ടുണ്ട്. സന്ദർശകർ യാത്രയ്ക്ക് മുൻപായി തന്നെ ഇത്രാസ് പ്രീ രജിസ്ട്രേഷൻ പൂർത്തിയാക്കിയിരിക്കണം. ജി സി സി രാജ്യങ്ങളിൽ നിന്നുള്ള പൗരന്മാർക്കും പ്രവാസി താമസക്കാർക്കും പ്രീ രജിസ്ട്രേഷൻ ആവശ്യമില്ല എന്നും അറിയിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ സന്ദർശകർ ഖത്തറിലേക്കുള്ള യാത്രയ്ക്ക് മുമ്പ് അംഗീകൃത കേന്ദ്രങ്ങളിൽ കോവിഡ് പി സി ആർ അല്ലെങ്കിൽ റാപ്പിഡ് ആന്റിജൻ പരിശോധന നടത്തി നെഗറ്റീവ് സർട്ടിഫിക്കറ്റ് ഹാജരാക്കിയിരിക്കണം. പി സി ആർ ആണെങ്കിൽ യാത്രയ്ക്ക് നാൽപ്പത്തി എട്ട് മണിക്കൂറിനുള്ളിലും ആന്റിജൻ ആണെങ്കിൽ യാത്രയ്ക്ക് ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിലും നടത്തിയിരിക്കണം. വ്യവസ്ഥകൾക്ക് വിധേയമായി ഖത്തർ അംഗീകരിച്ച Sinopharm, Sinovac, Sputnik V, Covaxin എന്നീ വാക്സിനുകൾ എടുത്തവരാണെങ്കിൽ പോസിറ്റീവ് സെറോളജി പരിശോധനാ ഫലവും ഹാജരാക്കേണ്ടതാണ്. ഖത്തർ പൗരന്മാരും പ്രവാസി താമസക്കാരും നിലവിലേതുപോലെ വിദേശയാത്ര കഴിഞ്ഞ ദോഹയിൽ മടങ്ങിയെത്തി ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ തന്നെ അംഗീകൃത ഹെൽത്ത് സെന്ററുകളിലെത്തി റാപ്പിഡ് ആന്റിജൻ പരിശോധന നടത്തിയിരിക്കണം. പരിശോധനയിൽ പോസിറ്റീവെങ്കിൽ ഹോം ക്വാറന്റൈനിൽ കഴിയേണ്ടതാണ്. കൂടാതെ ഇപ്പറയുന്നവയും ശ്രദ്ധിക്കണം. കോവിഡ് വാക്സിനേഷൻ പൂർത്തിയാക്കിയവരിൽ ഖത്തർ അംഗീകൃതമായ ഫൈസർ, മൊഡേണ, ആസ്ട്രാസെനക്ക എന്നീ വാക്സിനുകൾ രണ്ടാമത്തെ ഡോസ് എടുത്ത് പതിനാല് ദിവസം പൂർത്തിയാകുന്ന തീയതി മുതൽ ഒൻപത് മാസത്തേക്കും ബൂസ്റ്റർ ഡോസ് ആണെങ്കിൽ പന്ത്രണ്ട് മാസത്തേക്കുമാണ് വാക്സിനേഷന്റെ കാലാവധി. ജോൺസൺ ആൻഡ് ജോൺസൺ വാക്സിൻ ആണെങ്കിൽ ഒറ്റ ഡോസ് എടുത്ത് പതിനാല് ദിവസം പൂർത്തിയാകുന്ന തീയതി മുതൽ ഒൻപത് മാസത്തേക്കും ബൂസ്റ്റർ ഡോസ് എടുത്തവരാണെങ്കിൽ തന്നെ ബൂസ്റ്റർ എടുത്ത് ഏഴ് ദിവസം കഴിയുന്ന തീയതി മുതൽ പന്ത്രണ്ട് മാസത്തേക്കുമാണ് വാക്സിനേഷൻ ഇമ്മ്യൂണിറ്റിയുടെ കാലാവധി എന്നത്. ഇത്തരം വ്യവസ്ഥകൾക്ക് വിധേയമായി അംഗീകരിച്ച Sinopharm, Sinovac, Sputnik V, Covaxin എന്നീ വാക്സിനുകളാണെങ്കിൽ രണ്ടാമത്തെ ഡോസ് അല്ലെങ്കിൽ ബൂസ്റ്റർ ഡോസ് എടുത്ത് പതിനാല് ദിവസം പൂർത്തിയാകുന്നത് മുതൽ ആറ് മാസത്തേക്കാണ് കാലാവധിയുള്ളത്. ഖത്തറിൽ അല്ലെങ്കിൽ വിദേശ രാജ്യത്ത് വെച്ചോ കോവിഡ് വന്ന് സുഖം പ്രാപിച്ചവരാണെങ്കിൽ കോവിഡ് പോസിറ്റീവായ തീയതി മുതൽ പന്ത്രണ്ട് മാസത്തേക്കാണ് വാക്സിനേഷൻ കാലാവധി എന്നത്. കോവിഡ് മുക്തരാണെന്ന് തെളിയിക്കുന്ന അംഗീകൃത ലബോറട്ടറി പരിശോധന ഫലം ഹാജരാക്കിയിരിക്കണം. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.